ഹരിപ്പാട് കരുവാറ്റയിൽ സുരേഷ് ചേട്ടന് അറിയാമായിരിക്കുമല്ലോ, മാന്നാറായതുകൊണ്ട് ഹരിപ്പാടും കരുവാറ്റയൊക്കെ അറിയില്ല. അവിടെ എല്ലാവരും കേട്ടിട്ടുണ്ടാകും. 38 വയസ്സുള്ള ഒരു പുരുഷൻ, 16 വയസ്സുള്ള ഒരു പെൺകുട്ടി, രണ്ടുപേരും കൂടെ ട്രെയിനിന് മുന്നിൽ ചാടി ആത്മഹത്യ ചെയ്തു. അത് എനിക്കിങ്ങനെ വാട്സപ്പിലിങ്ങനെ വന്നിരുന്നു, ഇങ്ങനെ മരിച്ചു രണ്ടുപേര് എന്നുള്ളത്. അപ്പം പിന്നീട് ന്യൂസിൽ കണ്ടു. എനിക്ക് എന്താണ് ആ കുട്ടിക്ക് സംഭവിച്ചതെന്നാണ് ഞാൻ ആലോചിക്കുന്നത്. അങ്ങനെയൊക്കെ തീരുമാനം. കാരണം ആ പയ്യൻ എന്ന് പറയാൻ പറ്റില്ല, അയാൾക്ക് 38 വയസ്സുണ്ട്. അയാൾക്ക് കല്യാണം കഴിച്ച ഒരു കൊച്ചുമൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു, കല്യാണം കഴിച്ചതാണ്. അപ്പം ഭാര്യ വീടിൻ്റെ അടുത്തുള്ള പെൺകുട്ടിയാണ് ഈ 16 വയസ്സുള്ള പെൺകുട്ടി. അപ്പം ഭാര്യ വീട്ടിൽ ചെന്നിട്ട് ഉള്ള ആ ഒരടുപ്പമാണ് ഇത്. ഭാര്യ അറിഞ്ഞു, വീട്ടുകാരെല്ലാവരും അറിഞ്ഞു, ഇതിൽ നിന്നൊക്കെ പിന്തിരിപ്പിക്കാനൊക്കെ ശ്രമിച്ചു. പക്ഷേ രണ്ടുപേർക്കും അത് പറ്റുന്നില്ല. അതിനവസാനം രണ്ടുപേരുടെ അതും ഒന്ന് വലിയൊരു ഒരു ഒരു പ്രത്യേക കാര്യമെന്ന് പറയുന്നത്, ട്രെയിൻ വരുന്ന സമയം നല്ല സ്പീഡിലാണ്. കരുവാറ്റയിൽ അങ്ങനെ എല്ലാത്തിനും സ്റ്റേഷൻ സ്റ്റോപ്പില്ല, ചെറിയ സ്റ്റേഷനാണ്. അപ്പോൾ അവിടെ നമ്മുടെ ഗേറ്റ് കീപ്പർ പോലെ അവിടെ ഉണ്ടല്ലോ നോക്കാൻ. അപ്പം അയാളവിടെ നിൽപ്പുണ്ട്, ഇവർ സംസാരിക്കുന്നു. അടുത്തൊന്ന് ചെരുപ്പ് ഊരിയിട്ടിട്ട് ചാടാനുള്ള തയ്യാറെടുപ്പിൽ നിൽക്കുമ്പോൾ ഞാൻ ഓർക്കുന്ന ആ ചെരുപ്പ് എന്താണ് ഊരിയിട്ടത്, അവർ ഇന്ന ആൾക്കാരാണെന്ന് മനസ്സിലാക്കാനാണോ? എന്തായാലും ചെരുപ്പ് ഊരിട്ടിട്ട് ചാടാൻ പോകുന്നെന്ന് ഇയാൾക്ക് മനസ്സിലായപ്പം ചാടരുത് ചാടരുതെന്ന് പറഞ്ഞു. പക്ഷേ അവർ ചാടി. കാരണം നല്ല സ്പീഡിൽ വരുന്ന വണ്ടിയായിരുന്നു. ആ കണ്ടു നിന്ന ആ മനുഷ്യൻ്റെ ഒരവസ്ഥയൊന്ന് ആലോചിച്ച് നോക്കി. അത് മാത്രമല്ല, ഒന്ന് ട്രെയിൻ ഇടിച്ചാലുള്ള അവസ്ഥ എന്താ, നമ്മുടെ ശരീരം ഛിന്ന ഭിന്നമായി പോകും. ഒരു പക്ഷേ അവരുടെ മനസ്സിൽ തോന്നിയിട്ടുണ്ടാവാം, എൻ്റെ ശരീരം ഛിന്ന ഭിന്നമാകുമ്പോൾ, അല്ലെങ്കിൽ ഞങ്ങളുടെ രണ്ടുപേരുടെയും ശരീരം ഛിന്ന ഭിന്നമാകുമ്പോൾ ഏതെങ്കിലുമൊക്കെ ഒരു ഭാഗം പരസ്പരം മാറിപ്പോകാനുള്ള ചാൻസ് ഉണ്ട്, അല്ലേ? മരണത്തിലൂടെ ഒന്നിക്കുക എന്ന് പറയുന്നത് ഇതൊരു പക്ഷേ നടന്നിട്ടുണ്ടാവാം, അല്ലേ? രണ്ടുപേരും ഒന്നിച്ച് മരിക്കുമ്പോൾ ശരീരഭാഗങ്ങൾ അവർ വന്ന് ഏകദേശം കാൽക്കുലേറ്റ് ചെയ്ത് കുറേയൊക്കെ എടുക്കും. കാരണം ഛിന്ന ഭിന്നമായി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെന്താണ്, അല്ലേ? ഒന്നല്ലെങ്കിൽ ബ്ലഡെങ്കിലും പരസ്പരം മുട്ടി ചേർന്നിട്ടുണ്ടാവാം. നമ്മൾ എന്താ പറയുക, എന്തോ ഒരവസ്ഥയാണതല്ലേ കണ്ടു നിൽക്കുന്നവർക്കും അതൊക്കെ എടുത്ത് പിന്നീട് മോർച്ചറിയിലേക്ക് മാറ്റുന്നവരുടെയൊക്കെ ഒരവസ്ഥ. 3 മണിക്കും 4 മണിക്കുമൊക്കെ ആയിട്ടായിരുന്നു രണ്ടുപേരുടെ അടക്കം. ഒന്നും കാണാനില്ല അവസാനമായിട്ട്. അങ്ങനെ അവർ രണ്ടുപേരും ഈ ഭൂമിയിൽ നിന്ന് യാത്രയായി. പക്ഷേ ഇതിൻ്റെയൊക്കെ ഏറ്റവും നാണക്കേട് അനുഭവിക്കേണ്ടി വരുന്നത് ആർക്കൊക്കെയായിരിക്കും? ആ വീട്ടുകാർക്ക്, അയാളുടെ മക്കൾക്ക് ഒക്കെ ആയിരിക്കും. എന്താണ് അല്ലേ, അവരവരുടെ കാര്യം മാത്രമാണ് ചിന്തിച്ചത് അല്ലേ. അയാൾക്ക് അത്രയും പ്രായമുണ്ട്, 38 വയസ്സുണ്ട്. അപ്പം അയാളും അത്രയും പ്രായമുള്ള ആൾ, ജീവിതം കുറേയൊക്കെ അറിഞ്ഞിട്ടുള്ള അയാൾ ഇങ്ങനെ തീരുമാനിച്ചു. 16 വയസ്സുള്ള പെൺകുട്ടി എന്ന് പറയുമ്പോൾ മധുര 17-ലേക്ക് പോവാണ്, മധുര 16-ലാണ്. അപ്പം ആ ഒരു പ്രായത്തിൽ കുറച്ചധികം ചിന്തകൾ കുറവാണ് എന്ന് പറയാം. പക്ഷേ അയാൾ വേണമായിരുന്നു അപ്പം പെൺകുട്ടിയെ തിരുത്തി നേർവഴിക്ക് കൊണ്ടുവരാൻ അല്ലേ. അത് അറിഞ്ഞെന്തെങ്കിലും പ്രശ്നമായാൽ അതൊരു കേസാണ്, കുട്ടികൾക്കെതിരെയുള്ള കേസാവും. അപ്പോൾ എന്തുകൊണ്ടൊക്കെയോ എവിടൊക്കെയോ മനസ്സ് പിഴച്ചുപോയി. മനസ്സിൻ്റെ എന്താ ചങ്ങല അല്ലെങ്കിൽ പൂട്ട് അത് എവിടെയോ നഷ്ടപ്പെട്ടു പോയി, മനസ്സ് കൈവിട്ടു പോയി, മനസ്സ് മറ്റെന്തിനൊക്കെയോ വേണ്ടി അലഞ്ഞു. അതിൻ്റെ ഫലമാണ് ഈ ഒരു ദുരന്തം അല്ലേ. ഏറ്റവും എന്താ അയാളെ ഇനി ആരെങ്കിലും ഓർത്താൽ തന്നെയും ഇത്ര ഒരു മോശമായൊരു വ്യക്തിയാണെന്ന് കരുതാം. പക്ഷെ ഇനിയൊരു കാര്യമുണ്ട്, ഇവർക്ക് ഇടയിൽ എന്താണ് യഥാർത്ഥത്തിൽ സംഭവിച്ചിരിക്കുന്നത് എന്നറിയത്തില്ല. ഇഷ്ടമാണോ അടുപ്പമാണോ അതിൻ്റെ കാരണം നമുക്കൊന്നും അറിയില്ല. അതൊക്കെ കുറേയധികം അവർക്ക് മാത്രം അറിയാവുന്ന കുറേ കാര്യങ്ങളുണ്ട്, എന്തുകൊണ്ട് അവരിങ്ങനെ തീരുമാനിച്ചു എന്നൊക്കെ ഉള്ളത്. ഒരു പക്ഷേ ആണുങ്ങളെ സംബന്ധിച്ച് ഇങ്ങനെയൊക്കെ ഒരു പ്രശ്നം വന്നാൽ അത് പെട്ടെന്ന് അവരുടെ അതങ്ങ് മറന്നു പോകും. പക്ഷെ പെൺകുട്ടിക്കാണ് ഈ ചീത്തപ്പേര് മുഴുവൻ ഉണ്ടാകുന്നത്. അതും തന്നേക്കാൾ ഇത്രയും വയസ്സ് മൂത്ത വിവാഹിതനായ കുട്ടികളുടെ അച്ഛനായ ഒരു പുരുഷനെ തേടി ഒരു പെൺകുട്ടി 16 വയസ്സിൽ പോവുക എന്ന് പറയുമ്പോൾ ആ പെൺകുട്ടിക്ക് വലിയൊരു അപമാനമാണ്, കൂട്ടത്തിൽ ആ വീട്ടുകാർക്കും. ഒരുപക്ഷെ അതൊക്കെ ഭയന്നിട്ടാവാം ആ പെൺകുട്ടി അങ്ങനെ പറഞ്ഞതും അയാളും എങ്കിൽ ഞാൻ കാരണം ഉണ്ടായതല്ലേ പ്രശ്നം, അതുകൊണ്ട് നമുക്ക് രണ്ടു പേർക്കും കൂടി ഇല്ലാണ്ടാവും എന്ന് തീരുമാനിച്ച്. എന്തായാലും നഷ്ടം നഷ്ടമാണ് അല്ലേ, പോകാനുള്ളവർ പോയി. പുതിയ തലമുറയ്ക്ക് എന്തൊക്കെയാണ് ഇനിയൊക്കെ എന്തെല്ലാം പ്രശ്നങ്ങളാണ് ഉണ്ടാവുക ഒന്നും അറിയില്ല. നമുക്ക് എല്ലാവർക്കും നല്ല ബുദ്ധി കൊടുക്കണേ എന്ന് പ്രാർത്ഥിക്കാം അല്ലേ.